അപ്പർ ബർത്തിൽ സീറ്റിൽ ഇരുന്ന് യാത്ര ചെയ്ത ഒരു യുവാവിൻ്റെ അടുത്തേക്ക്, അല്ലെങ്കിൽ ആ ബോഗിയിലുള്ള പാസഞ്ചേഴ്സിൻ്റെ അടുത്തേക്ക് ഒരു സെയിൽസ്മാന് കുറച്ച് പവർ ബാങ്കുമായിട്ട് വരികയാണ്. മൊബൈൽ ഫോണിൽ U S B cable connect ചെയ്തു, പവർ ബാങ്കിൽ കണക്ട് ചെയ്തു, സാധനം വർക്കിംഗ് ആണ്, ചാർജിങ് ഒക്കെ ആകുന്നുണ്ട്. Hello guys, welcome back. ട്രെയിനിൽ യാത്ര ചെയ്ത ഒരു യുവാവ് ശരിക്കും വലിയ ഒരു തട്ടിപ്പാണ് ഗൈസ് പുറത്ത് കൊണ്ടുവന്നിട്ടുള്ളത്. ട്രെയിനിൽ യാത്ര പോകുന്ന മുഴുവൻ ആളുകളും ഇദ്ദേഹത്തിൻ്റെ വീഡിയോ കാണുക, എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക, മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകൾ പേജ് ഫോളോ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വെൽ, എന്താണ് ട്രെയിനിൽ സംഭവിച്ചത് നിങ്ങൾ നോക്കണം. അപ്പർ ബർത്തിൽ സീറ്റിൽ ഇരുന്ന് യാത്ര ചെയ്ത ഒരു യുവാവിൻ്റെ അടുത്തേക്ക്, അല്ലെങ്കിൽ ആ ബോഗിയിലുള്ള പാസഞ്ചേഴ്സിൻ്റെ അടുത്തേക്ക് ഒരു സെയിൽസ്മാന് കുറച്ച് പവർ ബാങ്കുമായിട്ട് വരികയാണ്. അപ്പോൾ അദ്ദേഹം ഈ അപ്പർ ബർത്തിലിരുന്ന ആ ഒരു പാസഞ്ചർ, ആ വ്യക്തി തൻ്റെ മൊബൈൽ ഫോണിൽ ഇതിൻ്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടിയിട്ട് മൊബൈൽ ഫോണിൽ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ അത് ആ സെയിൽസ്മാൻ അറിഞ്ഞിട്ടില്ല. വെൽ,
ओरिजिनल है?
അദ്ദേഹത്തിന് പവർ ബാങ്ക് വേണം എന്ന രീതിയിൽ സെയിൽസ്മാനെ സമീപിച്ചു. സാധനം ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങി അത് പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്.
वो देखें सब चालू है।
ബോക്സിൽ ഓപ്പോയുടെ
हाँ, चल तो रहा है भाई, जरा चेक कराना भाई।
കവറാണ്. കോമഡി, അത് ഓപ്പൺ ചെയ്ത് നോക്കിയ സമയത്ത് സാംസങ്ങിൻ്റെ ബാഡ്ജും ലോഗോയൊക്കെയാണ് ഉള്ളത്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം സാധനം ക്വാളിറ്റി ഇല്ലാത്തതാണ്, സാധനം ഫേക്കാണ്.
साढ़े पाँच सौ रुपये का है।
ഇത് എനിക്ക് തോന്നുന്നത് ആ സെയിൽസ്മാൻ ആ പയ്യൻ്റെ യൂണിവേഴ്സിൽ തന്നെ അല്ലെങ്കിൽ വീട്ടിൽ തന്നെ തട്ടിക്കൂട്ടി ഉണ്ടാക്കി കൊണ്ടുവന്ന വെറും ഒരു ഫേക്ക് പ്രൊഡക്റ്റാണ്.
भाई कितने का दे दोगे? सही पैसे लगा कितना दो लोगे भाई? चेक कराओ पहले भाई, चेक करो भाई, महंगा दे दो यार, कुछ कम लगा भाई जरा, थोड़ा चेक करो, मोबाइल में लगा चेक करो जरा, इसको लगाओ, दो लगाओ, लगाओ लगाओ, चेक कराओ भाई, लगाओ चेक कराओ,
പിന്നെ പകുതി വിലക്ക് കിട്ടും. അത് എന്ത് കൂതറ സാധനമാണെങ്കിലും ആളുകൾ, പ്രത്യേകിച്ച് മലയാളികൾ വാങ്ങും. അങ്ങനെയാണ് മലയാളികളുടെ ഒരു പ്രത്യേകത. പറ്റിക്കപ്പെടാൻ സാധ്യത ഏറ്റവും കൂടുതൽ മലയാളികളാണ്.
चेक कराओ भाई। चला? हाँ भाई, चार्जिंग बता तो रहा है।
അപ്പം ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക.
हाँ बता रहा है। ये वाला जरा दूसरा ये चेक कराना भाई, ये वाला चेक कराना, ये वाला सैमसंग वाला चेक कराना भाई।
വെൽ, സാധനം പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ നോക്കണം, മൊബൈൽ ഫോണിൽ U S B cable connect ചെയ്തു, പവർ ബാങ്കിൽ കണക്ട് ചെയ്തു, സാധനം വർക്കിംഗ് ആണ്, ചാർജിങ് ഒക്കെ ആകുന്നുണ്ട്.
क्या क्या पैसे लगा देखें। हाँ भाई यही बता रहा है। क्या प्राइस, क्या पैसा लगा? लेना चाहते हो तो लेने का दाम बताएंगे, तीन सौ रुपये पड़ेगा आपको। तीन सौ नहीं पाँच सौ रुपये बेचते हैं भाई, दो सौ लगा लो भाई, दो सौ नहीं हो पाएगा।
അപ്പോൾ അതിൻ്റെ ക്വാളിറ്റി ആ പയ്യൻ പറഞ്ഞു കൊടുക്കുകയാണ്.
गारंटी के साथ है, एक साल की गारंटी है।
അതായത് അഞ്ച് മണിക്കൂർ വരെ ബാക്കപ്പ് കിട്ടും, മൂന്ന് പ്രാവശ്യം ആ ഫോണ് നമുക്ക് ചാർജ് ചെയ്യാനുള്ള ചാർജ് അതിലുണ്ടാകും, ബാക്കപ്പ് ഉണ്ടാകും, ഒരു വർഷം വാറണ്ടി ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് സാധനം വാങ്ങിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്.
कहीं भी टूट फूट जाए, बिगड़ जाए, तुम्हारे नकलों में बन जाएगा, लखनऊ बन जाएगा, बन जाएगा। और बत्तीस हजार एम एच है। सही बता रहे हो, ठीक है। भाई एक शोरूम से लेने जाओगे ना, हाँ, तीन हजार रुपये का पच्चीस सौ का मिलेगा। बत्तीस हजार हाँ बत्तीस हजार एम एच। आप आपको तीन सौ में दे रहे हैं। ओरिजिनल है, सारे ओरिजिनल है, एक साल की गारंटी है।
പക്ഷേ പയ്യനോടാ കളി,
ओप्पो, वीवो और वो देख लेते हैं भाई। भाई ओप्पो का भी है भाई, लेना तो लो, हमारा टाइम मत खराब करो भाई, जल्दी कर दीजिए, हमको और भी देखना है आगे।
അട്ടപ്പടലം അങ്ങോട്ട് കൊടുത്തു എന്ന് പറഞ്ഞാൽ മതി. എല്ലാ സാധനവും പൊട്ടിച്ചു.
Oppo, Vivo, Samsung. रुको भाई जरा चेक तो कर लिया भाई।
ഇനി നിങ്ങൾ നോക്കണം, ഇനിയാണ് ശരിക്കും ഇതിൻ്റെ ക്ലൈമാക്സിലേക്ക് എത്താൻ പോവാണ്.
भाई जरा लेना क्या? हाँ लेना कि नहीं लेना? लेना भाई, इधर दिखाना दिखाना दिखाना, लेना लेना लेना। एक एक मिनट रुकना जरा, चेक कर लेते हैं।
ക്ലൈമാക്സിലേക്ക് എത്താൻ വേണ്ടി പോവാണ് ഗൈസ്. അതായത് താഴെ നല്ല തിരക്കാണ്, അത്യാവശ്യം പാസഞ്ചേഴ്സ് ഉണ്ട്.
ईयरफोन चाहिए क्या? हाँ ईयरफोन कितने का भाई? पचास रुपए का।
അതുകൊണ്ട് തന്നെ ആ പയ്യന് മുകളിൽ നിന്ന് ആ പവർ ബാങ്ക് പൊട്ടിച്ച് നോക്കി ഗൈസ്.
ये क्या है? ये क्या भाई, ये क्या है?
അത് വെറുതെ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. സാധനം ദേ കിടക്കുന്നു.
लोगों को बेवकूफ बना रहे हो।
അതിൻ്റെ ഉള്ളിൽ കണ്ട സാധനം ശരിക്കും ഞെട്ടിപ്പോകും.
रुक जा अभी इसमें रुक जा रुक जा अभी देखते हैं।
ഏതോ തട്ടിക്കൂട്ട് മൊബൈൽ ഫോണിൻ്റെ ബാറ്ററി ഉപയോഗിച്ചിട്ട്
वो फर्जी की बात मत करो, ठीक है?
എന്ത് ചെയ്യാണ്, കുറച്ച് കവറും തുണിയും ഒക്കെ തിരികെ വെച്ച് ബോക്സ് പോലെ ആക്കിയിട്ട് നല്ല പുറത്ത് നിന്ന് കാണുമ്പോൾ പക്ക പെർഫെക്റ്റ് പ്രൊഡക്റ്റാണ്. ഉള്ളിലാണെങ്കിൽ ഭൂലോക തട്ടിപ്പും. എന്നിട്ട് അവൻ്റെ ഒരു കൊണ ഡയലോഗാണ് ഗൈസ്, നിനക്ക് ഞാൻ കാണിച്ചു തരാം, നീ ഏത് സ്റ്റേഷനിലാണ് ഇറങ്ങുന്നത്, അവിടെ വന്ന് നിന്നെ പണിയും. ഇമാതിരി നാറിയ പരിപാടി ചെയ്തിട്ടും അവൻ അവനുമാരുടെ ധൈര്യമാണ് അല്ലേ അല്ലേ? നിങ്ങളുടെ അഭിപ്രായം വേണ്ട ടെക്സ്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ യാത്ര പോകുന്ന സമയത്തൊക്കെ ഇത്തരത്തിലുള്ള ആളുകൾ നിങ്ങളെ സമീപിച്ചു കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ആ ഒരു പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി പരിശോധിക്കുക. അതുപോലെ തന്നെ അതിൻ്റെ ഫീഡ്ബാക്ക്, കമ്പനി ഫീഡ്ബാക്കൊക്കെ നോക്കുക. ഇത്തരത്തിലുള്ള ചതിയിൽ പെടാതിരിക്കുക. പ്രത്യേകിച്ച് ഈ ട്രെയിനിലും ബസ്സിലൊക്കെ യാത്ര പോകുമ്പോൾ സാധനം വാങ്ങാതിരിക്കലാണ് നല്ലത്. സോ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ കാണാം. Bye friends.